അള്ളാന്റെ റസൂലിനെ അംഗീകരിക്കണം. അംഗീകരിക്കാൻ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിക്കണം. തങ്ങൾ ഏറ്റവും കൂടുതൽ വെറുത്തത് എന്താ? ഹറാമാണ് വെറുത്തത്. തങ്ങൾക്ക് ഏറ്റവും അധികം വെറുപ്പുള്ള സംഗതി ഹറാമാണ്. ചെറുപ്പക്കാരികളോട് പറയട്ടെ, നിങ്ങളുടെ പ്രായപൂർത്തി എത്തിയ ശേഷമുള്ള പഠനത്തിൽ ഒരൊറ്റ അന്യപുരുഷനോടും സമ്പർക്കം ചെയ്യാത്ത വിധമുള്ള പഠനമാകണം. കഴിയുമോ നിങ്ങൾക്കതിനെ? അപ്പോഴേ മുത്തുനബി തങ്ങൾ കൽബിലേക്ക് വരൂ. ചെറുപ്പക്കാരോട് പറയട്ടെ, ഒരൊറ്റ അന്യപെണ്ണിനോടും ചാറ്റ് ചെയ്യാതെ, സംസാരിക്കാതെ, കുശലം പറയാതെ പഠിക്കാനുള്ള കഴിവ് വേണം. ഹറാമാണ് സഹോദരാ, ഹറാമാണ് എന്ന് അറിഞ്ഞുകൊണ്ടത് പെരുമാറിയാലോ അതിന്റെ കുറ്റം എത്രയാണ്? ഈ ചെയ്യുന്നത് ഹറാമാണ് എന്നറിയാം, ഈ സംസാരിക്കുന്നത്, ഈ കുശലാന്വേഷണം പറയുന്നത്, കൊഞ്ചിക്കുഴയുന്നത്, ചാറ്റിങ് നടത്തുന്നത്, മെസ്സേജ് ചെയ്യുന്നത് ഒക്കെ ഹറാമാണെന്ന് നിനക്കറിയാം. അറിഞ്ഞിട്ടും നീ ആ വിഷയത്തിൽ പങ്കെടുത്താലോ നിന്റെ മനസ്സിൽ ഹറാമിനെ പറ്റി നിസാരവൽക്കരിച്ചു, ഇതിനൊന്നും കുഴപ്പമില്ല എന്നൊരു ചിന്ത വന്നു. ഏറിപ്പോയാൽ പിന്നെ നിന്റെ സീറ്റ് എവിടെയാണെന്നറിയുമോ? നീ മുർത്തദ്ദാണ്, ദീനിന്റെ പടിയിൽ നിന്ന് നീ പുറത്താണ്. മുർത്തദ്ദിന്റെ സങ്കേതം സ്വർഗമല്ല, നരകാഗ്നിയാണ്. മുർത്തദ്ദായവർ കടക്കുന്ന നരകത്തിലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ പറയട്ടെ, വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയട്ടെ, ഹറാമിന്റെ രംഗങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. അത് കല്യാണമാണെങ്കിലും ശരി, സൽക്കാരമാണെങ്കിലും ശരി, ഏത് രൂപത്തിലുള്ള പരിപാടിയാണെങ്കിലും ഫംഗ്ഷനാണെങ്കിലും ശരി, റബ്ബ് തആല അനുവദിക്കാത്ത ഒരു സമ്പർക്കവും അതിൽ പറ്റുകയില്ല. ഇതിൽ പാടില്ല, അങ്ങനത്തെ ഒറ്റ വിഷയവും പാടില്ല. അല്ലാത്ത രീതിയിൽ വേണം ചെയ്യാൻ. അതിന് കഴിവ് വേണം, പ്രാപ്തി വേണം. അവിടെയാണ് നമ്മൾ ഈമാൻ ജ്വലിക്കേണ്ടത്. സഹോദരിമാരോട് പറയട്ടെ, എവിടെയാണ് ഈമാൻ ജ്വലിക്കേണ്ടത്? അതിൽ നിന്ന് മാറി ചിന്തിച്ചു പോകരുത്. വളരെ പേടിച്ചിട്ട് ഭക്തിയോടെ കഴിഞ്ഞുകൂടി. മറ്റു പലരും ഹജ്ജിനും ഉംറക്കും പോകും പോലെ ഹജ്ജിനും ഉംറക്കും പോകാതെ ഒരൊറ്റ ഹജ്ജും ഒരൊറ്റ ഉംറയും ചെയ്തിട്ട് ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ അതീവ സൗന്ദര്യമുള്ള വനിതയായിരുന്നു സയ്യിദത്തുനാ ബീവി സൗദ റളിയല്ലാഹു അൻഹാ. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ടാമത്തെ ഭാര്യ സൗദാ ബീവി റളിയല്ലാഹു അൻഹക്ക് എന്തേ പുറത്തു പോകാൻ ആരും വാഹനം കൊടുക്കാത്തോണ്ടാ?
മക്കത്തുനിന്ന് മദീനത്തുനിന്ന് മക്കത്തേക്ക് റൂട്ടറിയാത്തത് കൊണ്ടാ, സഹായികൾ ആരെയും കിട്ടാഞ്ഞിട്ടാ. സഹോദരിമാരോട് പറയട്ടെ, കുനുകുനേനയുള്ള ഉംറ വേണ്ട. ഇപ്പുറത്ത് മുസീബത്തിന്റെ ബാബ് വേറെ തുറന്നിട്ടുണ്ട്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ അതിന്റെ വർത്തമാനങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. സിയാറത്തും ഉംറയും ഒക്കെ നിർബന്ധമായ അവസ്ഥയിലുള്ളത് മാത്രം ചെയ്തിട്ട് പരിമിതപ്പെടുത്തുക, അത്ര മതി. കുനുകുനേനെ വേണ്ട, നിർബന്ധ ബാധ്യതകൾ വേറെ കിടക്കേണ്ടതൊക്കെ വീട്ടുക. പുരുഷന്മാരെ പോലെ എല്ലാ ഘട്ടങ്ങളിലേക്കും ഇറങ്ങേണ്ട ആളാണ് ഞാനൊന്ന് ധരിക്കരുത്. അങ്ങനെ ഒരു പെർമിറ്റ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക് നൽകിയിട്ടില്ല. ആണിനെ പോലെ സദാ സമയത്തും സർവ്വരംഗങ്ങളിലും പെണ്ണിനും വരാനൊരു അവകാശമുണ്ട്. അത് ഫെമിനിസ്റ്റുകളുടെ വാദമാണ്. ഇന്ത്യയിലും ഫെമിനിസത്തിന്റെ ഒരു വാദമാണത്. സഹോദരങ്ങളെ, പല അവസ്ഥകളിലും അത് ചുളിഞ്ഞു പോയിട്ടുണ്ട്. അവരാ വാദങ്ങൾ കൊട്ടിയടക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഞാനത് വിശദമായി പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരും അവിടുത്തെ പെൺമക്കളും അവിടുത്തെ പേരക്കുട്ടികളും മദീന പള്ളി തൊട്ടടുത്തുണ്ടായിട്ടും ഒന്ന് കാലെടുത്ത് വെച്ചാൽ ആ പള്ളിയിലെ സൊഫിലേക്ക് എത്താം. അവർക്ക് വേണ്ടി വേറെ സ്ഥലം തന്നെ സ്വഹാബത്ത് ഒഴിഞ്ഞു കൊടുക്കും. പക്ഷേ പുറപ്പെട്ടു പോയിട്ടില്ല, ഒരൊറ്റ പെണ്ണും പോയിട്ടില്ല. ആ പള്ളിയോട് ചാരിയിട്ടല്ലേ ആയിഷ ബീവിന്റെ വീട് ഇന്നും നിങ്ങൾ കണ്ടില്ലേ? മദീന പള്ളിയോട് ചാരിയിട്ടുള്ള വീടല്ലേ? എത്ര അടുത്താണ് ആ വീടുള്ളത്. ഒന്ന് കാലെടുത്ത് വെച്ചാൽ പള്ളിയിലെത്തിയില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന വീടല്ലേ ആയിഷ ബീവി താമസിച്ച വീട്? 40 ചില്ലാനം കൊല്ലം താമസിച്ചിട്ടും ഒരിക്കൽ പോലും ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. സുബ്ഹാനല്ലാഹ്. ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചന്തക്ക് പോയോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കച്ചവടത്തിന് പോയോ? എന്താലേ ഒക്കെ പെർമിറ്റ് അല്ലേ, ഒക്കെ സുഖല്ലേ, ഒക്കെ സുന്ദരല്ലേ? എല്ലാ അടയാളങ്ങളും ഇനി കാണാനൊന്നും ബാക്കിയില്ല. എന്താ ബാക്കിയുള്ളത്? എന്താ ബാക്കിയുള്ളത്? പുരുഷന്മാരെ പോലെ സ്ത്രീകളും കച്ചവട രംഗത്ത് സജീവമായി കാണുന്ന ഒരു രംഗം ഖിയാമത്ത് നാളിന്റെ അടയാളമായി പഠിപ്പിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ, ഇനി വരാനുള്ളേ. ഇനി എന്താ വരാൻ ബാക്കി? തങ്ങൾ പഠിപ്പിച്ചില്ലേ തശബ്ബുൽ മശീഖ, വയസ്സന്മാരൊക്കെ യുവാക്കളായി മാറുന്നൊരു കാലം. മനസ്സിലായോ പറഞ്ഞ്? വയസ്സന്മാരൊക്കെ വയസ്സന്മാരും വയസ്സത്തികളൊക്കെ യുവാക്കളായിട്ട് അവരൊക്കെ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ 22 25-ന്റെ പ്രൗഢിയിൽ എപ്പോഴും ഇങ്ങനെ ഒരു നിലക്കും 50 വിട്ട് 60 ഒന്നും ആണില്ല, എപ്പോഴും 22 22. ചോദിച്ചാൽ നിങ്ങൾക്ക് വയസ്സ് 22 23 ചോദിക്കണം കണ്ടാല്. സംഗതി മനസ്സിലായോ? മനസ്സിലായി. ഒരു കാലത്ത് പോലും നിരക്കൂല. ആഴ്ചയിൽ അങ്ങനെ 400 500 600 ഇങ്ങനെ കൊടുത്താൽ മതി. റെഡി റെഡി അടിച്ച് മിനുക്കി തരും. ഒരു അരമണിക്കൂർ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നാൽ മതി. പുറത്തേക്ക് ഇറങ്ങിയാ തോന്നും അയാൾക്കൊരു പെണ്ണും കൂടി കെട്ടിക്കണം. എന്താ ചുരുക്കം?
നല്ല ചുടുവെള്ളെടുത്ത് തലയിൽ വെച്ചാൽ മനസ്സിലാകും ഇപ്പൊ എത്ര 80ആണോ 60ആണോ 70ആണോ. തശബ്ബുൽ മശീഖ, പ്രായമുള്ള ആൾക്കാരൊക്കെ യുവത്വത്തിലേക്ക് വരിക അല്ലേ? ആ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥ അങ്ങനെ ആകാൻ പാടില്ല. അത് അതിന്റെ തനിമയിലും അതിന്റെ രൂപഭാവത്തിലും നിലനിർത്തണം. ആൾക്കാർക്ക് ആർക്കൊരു വിഷമല്ല. നോക്കി, നമ്മളെ നാട്ടിലെ ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോ ഒരൊറ്റ ഹറാമില്ലാത്തൊരു ഫംഗ്ഷൻ ആണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, പ്രതീക്ഷിച്ചോളൂ, അവിടെ മലായിക്കത്തുൽ കിറാമിന്റെ സാന്നിധ്യം ഉണ്ടാകും, എല്ലാ സംഗതികളും മഖ്ബൂലായിരിക്കും. 10 ലക്ഷം ആളുകളൊന്നും വേണ്ട, 1000 ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത് സൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ 1000 ആൾക്കും ഭക്ഷണം കൊടുത്തതിന്റെ കൂലി അള്ളാഹു തആല തരും. ഒരൊറ്റ ഹറാമ് കല്യാണവുമായിട്ടോ സൽക്കാരവുമായോ ബന്ധപ്പെട്ടവിടെ നടന്നോ 10,000 പേർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്താലും, അതിൽ സാദാത്തുക്കൾ വന്ന് ഭക്ഷണം കഴിച്ചാലും ഉലമാ വന്ന് ഭക്ഷണം കഴിച്ചാലും ഒരൊറ്റ ധാന്യത്തിന്റെ കൂലി പോലും അള്ളാഹു നിങ്ങൾക്ക് തരില്ല. ഒരാശങ്കയും വേണ്ട ആ വിഷയത്തിൽ. നിങ്ങളെപ്പോലെ പെങ്ങന്മാരെ കല്യാണം ഞാനും നടത്തിയിട്ടുണ്ട്. ഹറാം പറഞ്ഞ ഒരു വിഷയമില്ലാതെയാണ് നടത്തിയത്. 100-300 ആളുകളെ ഭക്ഷണം വിളിച്ച് ഭക്ഷണം കൊടുത്ത്, ആണിനും പെണ്ണിനൊക്കെ വേറായിട്ട് ഭക്ഷണം കൊടുത്ത് ഒരൊറ്റ ഹറാമിന്റെ ഒരു പരിപ്പ് പോലും ഇല്ല. ഒരു ഫോണിൽ പോലും ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ആരൊക്കെയാണ് ഫോണിൽ, ആരൊക്കെ ഫോട്ടോ എടുക്കേണ്ടത് സ്റ്റേജിൽ വന്ന്? ഏതൊക്കെ ബാച്ചാണ്? +2 ബാച്ച്, പിന്നെ BA batch, പിന്നെ +1 ബാച്ച്. പറയൂ, എല്ലാവരും പറയൂ, അതല്ലേ ഇപ്പത്തെ സന്ദേശം. ആണത്തത്തോട് ആണായി നിൽക്കുന്ന അന്തസ്സുള്ള ബാപ്പമാരതിനെ അനുവദിക്കരുത്. ഈമാനിന്റെ ചെറിയ തരി നിങ്ങളെ കൽബിൽ അല്ലാഹു ബാക്കി തന്നിട്ടുണ്ടോ? മുത്തുനബി തങ്ങളോട് മഹബത്തുണ്ട് എന്നൊരു ചെറിയ മഹബത്തിന്റെ ചെറിയൊരു അംശം കൽബിൽ ബാക്കിയുണ്ടെങ്കിൽ ഒരൊറ്റ ഹറാമിന് അവിടെ മേൽവിലാസം കിട്ടരുത്. അത് അവന്റെ പൈസ കൊണ്ടാണെങ്കിലും ശരി, കൂട്ടുകാരെ പണം കൊണ്ടാണെങ്കിലും ശരി, സമ്മതിക്കാൻ പാടില്ല അവിടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ദീൻ പഠിച്ച സ്വഹാബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കല്യാണത്തിന് പോയി. കല്യാണപ്പുര കയറിയിട്ട് ഭക്ഷണം കഴിക്കാതെ നേരെ ചെരുപ്പിട്ട് താഴോട്ട് ഇറങ്ങിപ്പോയി. എന്താ കാരണം? ആണും പെണ്ണും ഒരുമിച്ച് കൂടിയതല്ല, ഒറ്റ ഹറാമാണ് കാരണം. എന്താ കാരണം സഹോദരങ്ങളെ? ഇതുപോലെ വിരിച്ച് വെച്ച വിരിയില്, ഇതുപോലെ ഡെക്കറേഷൻ ചെയ്ത ഡെക്കറേഷനിൽ ജീവനുള്ള ജീവിയുടെ ഫോട്ടോ കണ്ടുപോയി. ഭക്ഷണം കഴിക്കാതെ വീട് വിട്ട് ഇറങ്ങിപ്പോയി. മുത്തുനബി തങ്ങളെ കൂടെ നടന്ന അരുമ ശിഷ്യനാ. ലോകമേ, ഈ മഹാനിൽ നിന്ന് ഖുർആൻ പഠിക്കൂന്ന് നബി തങ്ങൾ പ്രവചിച്ച മഹാനാണ്. നാളെ ഖബറിലെത്തുമ്പോ ഇബ്നു മസൂദ് തങ്ങൾക്ക് ആ ഇബ്നു മസൂദ് തങ്ങളുടെ ഖുർആനോത്ത് തുണയാകുമെന്നും ഖുർആനോത്തിന്റെ പേരിൽ ഒരു കാത് അബൂജഹൽ അരിഞ്ഞെടുത്ത മഹാനാണ്. നാളെ അള്ളാഹുവിന്റെ കോർട്ടിലെത്തുമ്പോ ഇബ്നു മസൂദ് നിങ്ങളെ കാതെവിടെ പോയി? നിന്റെ ഖുർആനിലെ സൂറത്തുർ റഹ്മാൻ വിശുദ്ധമായ കഅബയുടെ ചാരത്ത് വെച്ച് സുന്ദരമായി ഒന്ന് ഓതിയപ്പോ ഈ നിൽക്കുന്ന അബൂജഹലിന്റെ കാത് അരിഞ്ഞെടുത്തു അല്ലാ എന്ന് പരലോകത്ത് സാക്ഷ്യപ്പെടുത്തി പറയുന്ന മഹാനാണ്. ഭക്ഷണം കഴിക്കാതെ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി. ഉലമാഇന് പിന്തുണയുണ്ടോ? ഒരൊറ്റ ഹറാമേ അവിടെ കണ്ടിട്ടുള്ളൂ. ആണും പെണ്ണും കൂടിക്കലരുന്ന രംഗമില്ല. അതന്നത്തെ കാലത്തോ നമ്മുടെ ബാപ്പമാരെ കാലത്തോ നമ്മുടെ യൗവനത്തിന്റെ കാലത്ത് വരെ അത് കണ്ടിട്ടില്ല. കുറച്ച് ദുനിയാവ് അള്ളാഹു കയ്യിലങ്ങ് തന്നപ്പോ, കുറച്ച് ഗൾഫിലൊക്കെ പോയിട്ടൊരു മഞ്ഞ കയ്യിലേക്ക് അല്പം ഇങ്ങ് വന്നപ്പോ അള്ളാഹുവിനെ മറന്നുപോയി, മുത്തുനബി തങ്ങളെ മറന്നുപോയി. നീ എപ്പോഴെങ്കിലും ഒരു മൗലിദ് സദസ്സ് സംഘടിപ്പിച്ചത് കൊണ്ട് മാത്രമായില്ല, ഏതെങ്കിലും ഒരു സദസ്സിലേക്ക് സഹായം ചെയ്തത് കൊണ്ട് മാത്രമായില്ല, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നിൽ നിന്നും എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത് എത്ര ദുനിയാവിന്റെ മഞ്ഞ കയ്യിൽ വന്നാലും നബി തങ്ങൾ പഠിപ്പിച്ചൊരു ദീനുണ്ട്, ഒരു നിയമമുണ്ട്, അത് മറികടന്നുകൂടാ. അല്ലാഹുവിന്റെ റസൂൽ ഏറ്റവും ഈ ഉമ്മത്തിൽ പേടിച്ചത് അതാണ്. അതാണിപ്പോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ മാസം ഒരു സ്ഥലത്ത് ആർഭാടപൂർവം ഹറാമിന്റെ കൂത്തരങ്ങായിട്ടൊരു ഫംഗ്ഷൻ നടന്നപ്പോ ഒരു മാന്യനായ ഉസ്താദ് മാന്യതയുള്ള ഭാഷയില്, കാർക്കശ്യമുള്ള ശൈലിയിലൊന്നല്ല, മാന്യതയുള്ള ഭാഷയിൽ ഉപദേശിച്ചപ്പോ ചെറുപ്പക്കാരന്റെ വർത്തമാനം എന്താണെന്നറിയോ? ജനങ്ങൾ തന്ന സഹായം കൊണ്ടല്ല ഞാനിത് ചെയ്തത്, ഞാൻ സമ്പാദിച്ച പണം കൊണ്ടല്ലേ, നിങ്ങൾക്ക് എന്താണ് അതിൽ ഇത്ര മുറുമുറുപ്പ്? അതല്ലേ നമ്മളെ ആൾക്കാർക്കും പറയാനുള്ളത്? ഏറിപ്പോയാ അതല്ലേ പറയാനുള്ളത്? നിങ്ങളൊന്ന് പറയും, മറ്റൊരു ഭാഷ എന്താ പറയാനുള്ളത്? മൊയ്ലിയരെന്തിനാ അതിൽ ഇത്ര തുള്ളുന്നത്, നമ്മളെ കേസുണ്ടല്ലേ എന്നല്ലേ പറയാനുള്ളത്? അത് കാറൂന്റെ ഭാഷയാണ്. ഖുർആൻ പറഞ്ഞ കാറൂന്റെ ഭാഷ. ഈ സ്വത്തൊക്കെ കിട്ടിയത് എന്റെ വിവരം കൊണ്ടാന്ന് പറഞ്ഞ കിബറിന്റെ ഭാഷല്ലേ? ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇന്ദി, കാറൂന്റെ ഭാഷയാണത്. സ്വത്ത് തന്ന അള്ളാഹുവിനെ നീ മറന്നു അല്ലേ? അതിന് സഹായകമായിട്ട് നിനക്ക് വേണ്ടി സ്വത്തിനും മറ്റൊക്കെ സംരക്ഷണവും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി തന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മറന്നു അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ പേടിക്കുന്നത് ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന, ഓരോ ഉമ്മത്തിനും ഓരോ ഫിത്നയുണ്ട്. വഫിത്നതു ഉമ്മത്തി അൽമാൽ, എന്റെ ഉമ്മത്തിന്റെ ഫിത്ന അൽമാലു, സമ്പത്താകുന്നു എന്ന് സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ. എത്ര നിങ്ങളെ കയ്യിൽ കിട്ടിയാലും മക്കളെ കയ്യിൽ കിട്ടിയാലും അതൊന്നും ശാശ്വതല്ല. ഇന്ന് തീർന്നാൽ ഇന്ന് തീർന്ന്, അവസാനത്തെ ശ്വാസം ഇന്ന് വലിച്ചാൽ നാളെ മറ്റുള്ളവർ ഭാഗിച്ചെടുത്തു പോയി, അത്രയേ ഉള്ളൂ. അത് ഈ പരിപാടി കഴിഞ്ഞിട്ട് കഴിഞ്ഞു പോയാൽ കഴിഞ്ഞു, പിന്നത് എണ്ണാനില്ല, അതിന്റെ വലുപ്പൊന്നും പറയാനില്ല. അള്ളാഹു അത് കയ്യിൽ തന്നിരിക്കുന്നത് സുഹൃതങ്ങൾക്ക് വേണ്ടിയാണ്, നിയമങ്ങളെ ധിക്കരിക്കാനല്ല, ഹറാമുകൾ വാരി പുണരാനല്ല.
മദ്യം വിളമ്പുന്ന കല്യാണം നഊദുബില്ലാ. മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന കല്യാണം നഊദുബില്ലാ. സിനക്ക് പ്രേരിപ്പിക്കുന്ന കല്യാണം നഊദുബില്ലാ. അന്യാണും അന്യപെണ്ണും ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്ന കല്യാണം നഊദുബില്ലാ. അന്യാണും അന്യപെണ്ണും തോളോട് തോളുരുമ്മി നിന്ന് പരസ്പരം വായിലേക്ക് മിഠായി കൈമാറുന്ന കല്യാണം നഊദുബില്ലാ. ഹലാലായിട്ട് നിക്കാഹ് ചെയ്യുന്നതിന്റെ മുമ്പ് തന്നെ ശരീരം സ്പർശിക്കുന്ന കല്യാണങ്ങളും സദസ്സുകളും നഊദുബില്ലാ. ദീൻ അനുവദിക്കുമോ? കാണാൻ തന്നെ പരിമിതമായ സ്ഥലങ്ങളും പരിധിയും ആണിനും പെണ്ണിനും വെച്ച് തന്ന ദീന് തൊടാൻ പറഞ്ഞിട്ടുണ്ടോ? കൈകൊടുക്കാൻ പറ്റുമോ? അങ്ങോട്ടും ഇങ്ങോട്ടും പലഹാരം കൊടുത്തിട്ട് ഒന്ന് മുസാഫഹത്ത് പറ്റുമോ? അപ്പുറത്തും ഇപ്പുറത്തും നോക്കി നിൽക്കുന്ന കാരണവന്മാരെ, ഉമ്മമാരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീഅത്ത് കളഞ്ഞു കുളിക്കുന്നതിന് സാക്ഷ്യം വഹിച്ചാൽ മുത്തുനബി തങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുമോ? അള്ളാന്റെ റസൂല് നമ്മളെ സ്നേഹിക്കുമോ? ആഖിറത്തിൽ നമുക്ക് ശഫാഅത്ത് തരുമോ? എന്റെ ദീനിന്റെ നിയമങ്ങൾ മാറ്റിമറിച്ചവരാണ്, അവർക്ക് ഞാൻ എന്റെ ഹൗലിൽ നിന്ന് വെള്ളം കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തപ്പെടുന്ന വിഭാഗത്തിൽ പെട്ടേക്കുമോ? മൂന്ന് അഭിപ്രായങ്ങൾ മഹാന്മാർ അതിൽ പറഞ്ഞപ്പോ ഇമാം ഹാഫിദ് ഇബ്നു അബ്ദുൽ ബർ റഹ്മഹുല്ല പറഞ്ഞു, എന്റെ ദീനിന്റെ നിയമങ്ങൾ മാറ്റിമറിച്ചവർ എന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂല് ആട്ടിയോടിക്കുന്നു എന്ന് പറഞ്ഞതിൽ മൂന്നാമത്തെ അഭിപ്രായം അസ്ഹാബുൽ കബായിരി, വൻദോഷങ്ങൾ ചെയ്തവരാ. ഈ എണ്ണിയതൊന്നും വന്തോഷമല്ലെങ്കിൽ പിന്നെ വന്തോഷങ്ങളേതാ? ദീനനുസരിച്ച് അടിയുറച്ചു നിൽക്കുന്ന മുഹിബ്ബീങ്ങളാണോ? സംശയം വേണ്ട, മുത്തുനബി തങ്ങളെ സഹായമുണ്ട്. ഞാനും നിങ്ങളും ചെയ്യുന്നത് അള്ളാന്റെ റസൂല് കാണൂലേ? കാണാതെ പിന്നെങ്ങനെയാ സാക്ഷി നിൽക്കല്? നബി തങ്ങൾ നമുക്ക് സാക്ഷിയല്ലേ? ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ. എല്ലാ വീട്ടിലും മങ്കൂസ് മൗലിദ് ഓതുമ്പോ ഈ ഒരു ആയത്ത് കൂടുതൽ കേൾക്കാറില്ലേ? ഹദീസിൽ കേൾക്കാറില്ലേ? ഇന്നാ അർസൽനാക ഷാഹിദൻ, നബിയെ അങ്ങയുടെ ഉമ്മത്തിന് അങ്ങ് സാക്ഷിയാണ്. ഈ ഉമ്മത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ആളുകള്, കോടിക്കണക്കിന് ആളുകള്, അത് ഈ കുഗ്രാമത്തിലെ ആളുകളാണെങ്കിലും ഈ ജില്ലയിലെ ആളുകളാണെങ്കിലും ഈ സംസ്ഥാനത്തെ ആളുകളാണെങ്കിലും ഈ രാഷ്ട്രത്തിലെയും മറ്റു രാഷ്ട്രങ്ങളിലെയും ആളുകളാണെങ്കിലും ഒരാളെയും വേർതിരിച്ച് അറിയാതിരിക്കൂല. എല്ലാവർക്കും നബിതങ്ങൾ ഷാഹിദാ.